ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ പാചകങ്ങളും അവിടുത്തെ പണികളും എല്ലാമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇവിടെ വളപ്പിൽ നല്ല പണി നടക്കുന്നുണ്ട്, വേറെ പണിക്കാരുണ്ട്, അങ്കിളിനാണെങ്കിൽ തേങ്ങ പൊട്ടിക്കലുണ്ട്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെള്ളം അടപ്പത്ത് വെച്ച് കൊണ്ട് പോയതാണ്. വെള്ളം അടപ്പത്ത് വെച്ച് പോയി കഴിഞ്ഞപ്പോൾ നല്ലോണം തീ കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വന്ന വെള്ളം തിളച്ചൊക്കെ ഏകദേശം വറ്റി തീർന്ന മാതിരിയായി. ഇനിയിപ്പോൾ ചായ എടുക്കുന്നുണ്ട്. അപ്പോൾ കാച്ചിൽ പുഴുങ്ങാം എന്ന് വിചാരിച്ചാണ് ഇരിക്കണത്. അപ്പോൾ ചായ എടുത്തിട്ട് ഇപ്പം നല്ല വേനൽക്കാലമായതുകൊണ്ട് തന്നെ, വേനൽക്കാലം എന്ന് വെച്ചാൽ ഇവിടെ മഴയില്ല, നല്ല ചൂടുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ദാഹമാണ്. അപ്പോൾ കുറച്ച് ചായ അങ്ങോട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് കാച്ചിൽ ആ തൊട്ടടുത്ത് നിൽക്കണ മരത്തിൻ്റെ താഴെ കാച്ചിൽ ഒരു തനിക്കതാമെന്ന കടക്കാച്ചിലുണ്ട്, എല്ലാം പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും അത് എന്താണ് ആ കാച്ചിൽ കാണിക്കാഞ്ഞതെന്ന്. അപ്പോൾ എനിക്ക് കാണിക്കാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഞാൻ രണ്ട് അടക്കം ഞാൻ അടർത്തിയെടുത്ത് ബാക്കിയത്തെ അവിടെ ഇരിക്കുകയാണ്. ഇനിയും പറിക്കുമ്പോൾ ഞാൻ കൂടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. നല്ലോണം ഉണ്ട്, കുറേ പാച്ചായി പോയിട്ടുണ്ട്, കുറേ ആഴത്തിലേക്കും പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു 25 കിലോ 30 കിലോത്തിൻ്റെ അടുത്തുള്ള കാച്ചിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മരത്തിൻ്റെ താഴെ 2-3 എണ്ണം നട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ എന്നാൽ ഇപ്പം രണ്ടെണ്ണം ഇങ്ങനെ അടർത്തിയെടുക്കാമെന്ന് എഴുതി മുള്ളു വന്ന് നിൽക്കായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം അടർത്തിയെടുത്ത് അത് ചെത്തിക്കളഞ്ഞ് കഴുകി വാരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇനി വെള്ളം തിളച്ചിട്ട് വേണം കാച്ചിലിട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട്. എന്നാൽ അത് ധൃതി പിടിച്ച പണിയാണ്. ആ പണി അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരിതാണ്. അപ്പോൾ അതിൻ്റെ ഇട നോക്കിയിട്ടല്ലേ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കാച്ചിലാണ് ഇടുന്നത് കേട്ടോ. കാന്താരി മുളക് അരച്ചു കൂട്ടി ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ അതിനൊന്നും നേരമില്ല എനിക്ക്. അപ്പോൾ വേറെ കുറേ പണികളുണ്ട്. ആങ്കിളാണെങ്കിൽ അവിടെ തേങ്ങ ഇത് കോടാലിക്കാണ് കൊത്തി പൊട്ടിക്കുന്നത്. അപ്പോൾ അത് പറക്കി കൂട്ടണം. അതിനകത്തൊക്കെ കുറേ പൊങ്ങും അതും ഇതൊക്കെ ഉണ്ട്. അപ്പം ഈ പൊങ്ങ് ഞാൻ എനിക്ക് വേറെ എന്തെങ്കിലും ഒരു ഇത് ഉണ്ടാക്കണമെന്ന് കരുതി കുറച്ച് പൊങ്ങൊക്കെ ഞാനവിടെ അടർത്തി എടുത്ത് വച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ തിന്നാൽ ജ്യൂസ് അടിക്കാം. ഇതൊന്നും കിട്ടാത്തതല്ല, ഭയങ്കര ഔഷധ ഗുണമുള്ള ഒന്നാണ്.
അപ്പോൾ കാച്ചിലിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ചായ എടുത്തതാണ്, അതൊന്നും കാണിച്ചില്ല. കാച്ചിങ്ങ അടപ്പത്തിട്ടിട്ട് പോയേക്കായിരുന്നു വേറെ പണിക്ക്. കുറേ കാച്ചിങ്ങ വെന്തോന്നോട്ടെ. വല്ലാത്ത ദാഹമാണേ. വെന്തിട്ടുണ്ട്, ഇനി ഇത് വാങ്ങാറായിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി ഒരു തീയും കൂടിയും കൊടുത്തേക്കാം. പട്ടി കുരയ്ക്കണ കേട്ടപ്പേ ഒന്ന് പേടിച്ചു. അങ്കിള് ഇവിടെ ഇല്ല. അങ്കിള് തേങ്ങ പൊട്ടിച്ച് ഒരു ചാക്കും കൊണ്ട് പോയേക്ക. അടുത്ത ചാക്ക് കൊണ്ടുവരാൻ വരുമ്പോൾ ഞാനും പോവും. അതുവരേക്കേ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. എന്തേടി ചിന്ത, നീ എന്നാ നോക്കിക്കൊള്ളണം. എനിക്ക് പേടിയാന്ന് നിനക്കറിയില്ലേ? എന്തേ അങ്കിള് വരുമ്പോഴത്തേനും എല്ലാനും എടുത്തു വെക്കാനൊക്കെ പറഞ്ഞേക്കുക. ഇനി പോയി ഇത്തിരി വെള്ളം തിളപ്പിച്ച് വെച്ച വെള്ളം ഇരിപ്പുണ്ട്, അത് കുടിക്കട്ടെ. ഞാൻ വന്നപ്പോഴത്തേനും തീ കനലുണ്ട്, എന്നാലും അവിടെ ആളി കത്തണ്ടായില്ല. അപ്പോൾ അതിന്റെ ആയിരിക്കണം. അത് തന്നെയല്ല, ഇപ്പോൾ വേവണ സമയമാണോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാലും അങ്ങോട്ട് തനിക്ക് പിളുങ്ങിയിട്ടില്ല. ചായ തീർന്നോ? തീർന്നു പോയി. വെള്ളം കുടിക്കട്ടെ. വല്ലാത്ത ദാഹം. മഴ പെയ്തിട്ട് 2-3 ദിവസം, 3-4 ദിവസമായി.
എവിടെയോ എന്തോ ശബ്ദം കേട്ടു. എന്താന്നുള്ളത് മനസ്സിലായില്ല എനിക്ക്. നാല് പാടും നോക്കിക്കൊണ്ടാ തിന്നണേ. ആ, അവിടെ എവിടെയും വർത്താനമൊക്കെ കേൾക്കണ്ട്. പേടിയൊക്കെ തീർന്നു കേട്ടാ.
ആയോ?
ആളുടെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഓ, അത് തീർന്നു.
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാ പേടി കൂടുതൽ.
അപ്പൊ കുമ്പളങ്ങ
കുമ്പളങ്ങ പറിക്കാണ്.
ആള് പോരും.
തേങ്ങ മുന്നേ പൊട്ടിച്ച് വെച്ചതാണ് കേട്ടോ. ഞാനത് പിന്നീട് കാണിക്കണു എന്നേ ഉള്ളൂ. ഉറുമ്പുണ്ടല്ലോ നല്ലോണം.
ഭയങ്കര ഉറുമ്പാ. ഈ
തേങ്ങ ഉണങ്ങി കിടക്കണത് വെട്ടി വെക്കാൻ പോവുകയാണ്. ഓ, കുറേ ഉണ്ടല്ലോ. വെള്ളമില്ലാന്ന് തോന്നുന്നു ഒന്നിലും അല്ലേ?
ചിലതിലുണ്ട്.
ഏ?
ചിലതിലുണ്ട്.
ചിന്തേ, ചിന്തേ മോളെ, ചിന്തേ, ഇങ്ങോട്ട് നോക്കടി. ചോറ് തിന്നണ തിരക്കിലാ. ഇന്നിത്തിരി വൈകിയാണ് ചോറ് കൊണ്ടുവന്ന് കൊടുത്തത്. നേരത്തെ കൊടുക്കാറുള്ളതാണേ. ഈ വളപ്പ് കാക്കുന്ന അത് ഇവളാണ്.
പൊങ്ങുണ്ട്, പൊങ്ങ്. ഈ പൊങ്ങ് നമ്മൾക്ക് എന്തെങ്കിലും അപ്പമൊക്കെ ചുടണേലൊക്കെ കൂട്ടി അരച്ചൊക്കെ വിടാം കേട്ടോ. അപ്പം ഞാൻ ആ പൊങ്ങ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ പൊങ്ങുള്ളത് ഇങ്ങനെ പറക്കി മാറ്റി കൊണ്ടുവന്ന് വെക്കണതാ. പൊങ്ങാണിത്. അപ്പോൾ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, തേങ്ങയുടെ വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങയുടെ വെള്ളം മാത്രം ഒഴിക്കുമ്പോൾ എനിക്കത് ശരിക്കും വീർത്ത് കിട്ടണത് എനിക്ക് തോന്നിയിട്ടില്ല. ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അത് കാരണം ഞാനൊരു പിഞ്ച് ഈസ്റ്റ് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഔഷധ ഗുണമുള്ള സംഭവമാണത്. നമുക്ക് കിട്ടാക്കനിയും കൂടിയാണല്ലോ ഇത്. ഇതിന് പുറത്ത് ഭയങ്കര വിലയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഈ അപ്പം ചുടണേക്കടെ ഇത് ചേർത്ത് അരക്കുകയാണ്. കുറേ ഞങ്ങൾ തിന്നു. കോടാലിക്ക് കൊത്തി പൊട്ടിച്ച കാരണം അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. ഇനി ഇത് അരയ്ക്കുമ്പോൾ അതാ കൂട്ടി അരച്ചാൽ നല്ലതാണ്.
അരി, ചോറ്, തേങ്ങാവെള്ളം, തേങ്ങയുടെ പൊങ്ങ്, തേങ്ങാ പൊങ്ങ് കൂട്ടി ചേർത്ത് ഞാൻ അരച്ച് വെച്ച മാവ് ഇരിക്കണ കണ്ടോ? കണ്ടോ? കണ്ടോ?
അപ്പം ചുട്ടെടുത്തു. അപ്പത്തിന് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ടക്കറിയാണ് ഉണ്ടാക്കിയേക്കണേ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.